ആദി എടാ അയ്യോ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്താറായി. ഞങ്ങളുടെ കോലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. ഇതിൽ ഒരാളെ കുത്തിയിരുന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഭയങ്കര ഉറക്കമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എല്ലാം പോവാണ്. ആ വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. ആദ്യക്കുഞ്ഞിനെ കാണാനുള്ള ആ ഒരു എന്താ പറയുക, അവനെ എഴുന്നേറ്റിരിക്കുകയാണോ ഉറക്കമാണോന്നൊരു പിടുത്തമില്ലല്ലോ. എടി വിളിച്ചു നോക്കായിരുന്നല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് എത്തുകയാണ്. ബാക്ക് ക്യാമറ ഇട്ടിട്ട് കാണാം. രണ്ടുപേര് പുറകെ ഇരിപ്പുണ്ട്. നമ്മൾ വീട്ടിലോട്ട് ചെല്ലുകയാണ്.
അതെ അതെ.
ആദ്യക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ടോ എന്നാന്നൊന്നും അറിയത്തില്ല. എല്ലാവരും നോക്കിയിരിക്കും. ഇവിടെ നമ്മളെ കാണാൻ വേണ്ടി, കുഞ്ഞിപ്പെണ്ണെ കാണാൻ വേണ്ടി അവർ നോക്കിയിരിക്കുന്നു. അവരെ കാണാൻ വേണ്ടി നമ്മൾ നോക്കിയിരിക്കുന്നു.
അതെ അതെ. അറിഞ്ഞോ എന്തോ. തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടല്ലോ മുറ്റത്തൂടെ.
ആ,
അറിഞ്ഞില്ലെന്ന് തോന്നുന്നു.
അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
ആ, അറിഞ്ഞു അറിഞ്ഞു.
അറിഞ്ഞോ? കണ്ടോ?
മമ്മീനെ ഞാൻ കണ്ടു അകത്തു കൂടെ നടക്കുന്നത്. അവനില്ലെന്നാ തോന്നുന്നത്. അവൻ ഉറങ്ങുവാണോ എന്ന് സംശയമില്ലായികയില്ല.
ഉറക്കമാണോ?
അറിയത്തില്ല. കുറേ ദിവസം കഴിഞ്ഞ് ഇവിടെ വന്നോണ്ട് എന്തോ പോലെ.
അത് എന്തോ പോലല്ലേ, ഒരുപാട് മണ്ടൊക്കെ മാറ്റം പോലെ.
ആ, ഇതെന്നതാ?
ആരും അറിഞ്ഞില്ലേടി?
ആ, ഇല്ലെന്ന് തോന്നുന്നു.
ഫോണടിക്കണോ?
എന്നാ ഇത് പിടിക്കുവോ? ആരും അറിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ തുറന്നു നോക്കാം.
ആ വന്നല്ലോ വരവാല. തെറ്റുപാടി. ആദിക്കുഞ്ഞെന്തേ? ആദിക്കുഞ്ഞിനെ എടുത്ത് വരുന്നില്ലേ? ഇനി ഉറക്കമാന്ന് തോന്നുന്നു. ആദി ആദി എടാ അയ്യോ ആ വന്നേ.
എന്ത് ഇത് അന്വേഷിച്ചോണ്ടല്ലേ
ചക്കരെ
എന്റെ ദൈവമേ, ഒക്കെ അവനോടാ നീ.
നോക്കുന്നു, നിന്നെ നോക്കുന്നു.
ഞാനിപ്പോ ഫോൺ എടുത്ത് കൈ പിടിച്ചോണ്ട് വാതിലോട്ട് വന്നാ നിങ്ങളെ വിളിക്കാനായിട്ട്.
ഓ,
എന്റെ ദൈവമേ, ഒക്കെ വേണോ
എന്തോ
എടി കുഞ്ഞെ, എടി കുഞ്ഞെ, എടി അന്നപ്പൊന്നെ.
അമ്മച്ചിരി ഉമ്മ വരുവോ?
ഓ
അപ്പച്ചിരി ഉമ്മ എടുക്കുവോ?
എച്ചുണ്ടോ? എച്ചു ആ
അയ്യോ,
എന്തേ അവളെന്തേ? അടുത്ത രണ്ടുപേരെന്തേ?
പാല് കൊടുക്കുമായിരിക്കും.
പാൽ കൊടുക്കണോ?
കാലത്ത് അങ്ങോട്ട് പാല് കൊടുക്കും. ഇപ്പൊ അങ്ങോട്ട് പോയത്.
ആണോ? ആഹാ.
ഇത് നിങ്ങളെ കണ്ടില്ലല്ലോ.
പിന്നെ എത്ര ദിവസമായി കണ്ടിട്ട്?
ഞാൻ ഈ വാതിൽ റോഡ് കൈ പിടിച്ചോണ്ടാ വന്നത് വിളിക്കാൻ
ഏ
ഇവിടെ എത്ര ദിവസമായി കണ്ടിട്ട്?
വേണ്ടി. അന്നേരം
ആന്നേ.
ആ എത്ര ദിവസമായല്ലേ ആദ്യേ?
ആദ്യക്കുട്ടനെ
എത്ര ദിവസം നമ്മളെ കണ്ടിട്ട്?
മൂന്നാഴ്ച.
അതി
മൂന്നാഴ്ചയായി.
ഇവര് ആദ്യം പോയിട്ട് ഇപ്പൊ നാളെ 22 ദിവസം.
ആദ്യം പോയിട്ട് നാളെ 22 ദിവസം. നീ കണ്ടിട്ട് 22 ദിവസമായി.
അല്ല, ഇടയ്ക്ക് ഒരു ദിവസം കൊച്ചിനെ കൊണ്ടല്ലേ പോയെ.
ആ ആ ശരിയാ. ആ ഹാ ഹാ.
ആ, ഒരു ദിവസം.
ആദ്യ കുഞ്ഞെ എന്നാണ് വിശേഷം? സുഖമാണോ?
ആ,
സുഖമാണോ?
സുഖാന്നേ.
എന്റെ ദൈവമേ. മുന്നേ
ആണോ? ഓർഡർ ഇട്ടിട്ടില്ലടാ.
ആ,
ഇതേത് ബേബി?
ബേബിയാ വേണ്ടേ? എന്റെ ബേബിഞ്ഞ് ദൈവമേ, ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല.
ബേബിനെ കണ്ടോ?
നീ വാ, നീ വാ, നീ വന്നേ.
ഭയങ്കര ഉറക്കം.
നീ ചോദിക്കട്ടെ, ഇങ്ങ് വഞ്ഞി, ഇങ്ങ് വഞ്ഞി. എന്നാണ് ചോദിച്ച വിശേഷമൊക്കെ?
മറന്നിട്ടില്ലല്ലോ, മറന്നിട്ടില്ലല്ലോ, മറന്നിട്ടില്ലല്ലോ പൂവൊക്കെ.
ആ, പിന്നെ മറക്കുവോ? അതെപ്പോഴും ഉണ്ട് ഇതിലെ നടപ്പ്.
എന്റെ പൊന്നെ ചക്കരെ, നീ എന്നാണ്ട് വിശേഷം?
ഞാനേ ഇത് ആരത്? ഇത് എവിടെയത്?
സുഖമായിരുന്നോ?
ഇത് എവിടെയെന്ന് എന്നെ നോക്കുന്നു.
എഴുന്നേറ്റോ അവള്?
ഒരു ഉമ്മ തരാവോ?
ആ, നോക്കുന്നു. പൊന്നൂസേ, എന്റെ അന്നക്കുഞ്ഞാണേ, എന്റെ ദൈവമേ, മണ്ണ് പോയാ,
ഓ എന്റെ പൊന്നുമ്മ. മീനാണോ കഴിച്ചേ? മീൻ പടമായിരുന്നു.
മണ്ണ് പോയാ. മീനല്ല, മീമി കൊടുത്തില്ല,
മീമി ഉണ്ടായിരുന്നോ? മീമി ഉണ്ടായിരുന്നേ, തന്നില്ലേ?
മീമി കൊടുത്തില്ല.
അജ്ജു കൊച്ചിന് തന്നില്ലേ?
ചെയ്യാമോ?
ആഹാ, അച്ചോടാ.
ഹായ്, എഴുന്നേറ്റോ?
എന്നാ ഇത്?
ഹായ് ഹായ്.
കൊതുക് കടിച്ചതന്ന്.
ആണോ?
ആ, ഇവിടെ പഠിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, തടിച്ചിട്ടുണ്ടല്ലോ.
ആ അതെ.
ഞാൻ ഓർത്ത് അവളെ കിടത്തിയപ്പോ എന്റെ ഇതാണ്
ഇവിടെ ഈ സൈഡിലാണ്.
അല്ലല്ല,
കുഞ്ഞുവേ.
ഇച്ചിരി സൂത്രം തരട്ടെ, സൂത്രം തരട്ടെ.
കൊച്ചിന് ചൂത്രം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ചക്കരെ കേടിപ്പാൻ വെക്കേ.
ഞാൻ സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ,
പോയി ഇപ്പം വിചാരിച്ചെന്താ അറിയാമോ?
ഇതെന്നതാ?
പിള്ളേരുടെ ആര് കുടിക്കുക.
ഇതെന്നതാ ഇത്?
ഓ,
സൂത്രം. വൗ.
എന്റെ ദൈവമേ, എന്നാ പണി, എന്നെ പണിയുന്നു.
അവന് ആദ്യം പേടിച്ചു പോയി.
ആ മേടിച്ചു. ബോളാ, ബോള്
അത് ബോളാടാ, പൊട്ടത്തില്ല. അവൻ ബലൂണാന്ന് വിചാരിച്ചേ.
പൊട്ടൂല. ആ ബലൂണാന്ന് വിചാരിച്ചിരിക്ക.
ദൈവമേ, എന്റെ മോനെ, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ബലൂണല്ല ഇത്, ബോൾ ബോൾ. പേടിയാ പൊട്ടുവന്ന്. ഇല്ലടാ, ബോളാടാ.
ആ ബോൾ.
ആ ബോൾ
അയ്യോ,
അയ്യോ അയ്യോ അയ്യോ.
ഇഷ്ടപ്പെട്ടോ? നല്ല കൊള്ളാവോ? എന്നാ എനിച്ചൊരു ഉമ്മ അവിടെ തന്നെ. ഓ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തേ.
ആ,
ആ നമ്മുടെ അടുത്ത് നോക്കോ, ശരി, അമ്മയുടെ തൊള്ള കയറിയിരുന്നോ.
നമുക്ക് പോവാ. ബോള് കളിക്കണ്ടേ നമുക്ക്?
താമസിച്ച്.
താമസിച്ചത് പതുക്കെ അന്ന് പോകുന്നത്. ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. രണ്ടു മൂന്നിടത്ത് വണ്ടി നിർത്തിയിട്ട് നിർത്തിയിട്ട് കിടന്നൊക്കെ ഉറങ്ങി. അവിടെ കിടന്ന് ഭയങ്കര ഉറക്കം വരെ വരുന്നു.
ആ,
ഓ രാവിലെ 3:30 ആയില്ല വന്ന് കിടന്നപ്പോ.
പോന്നു.
അത് ഉറക്കമൊന്നും ശരിയായില്ല.
കുഞ്ഞുമണി, കുഞ്ഞുമണി,
അന്നമ്മേ
അരിയോടി അരിയോ പെണ്ണ് ശരിയോ
പന്ത് കളിക്കുക അല്ലേ?
പന്ത് കളിക്കാ?
പെണ്ണ് ശരിയോ?
പന്ത് കളി.
എന്തേ വവ്വ? എന്തേ വവ്വ? വവ്വ വവ്വ എന്തേ? അതി
ഏറ്റില്ലേ?
ഏറ്റില്ല.
അപ്പൊ ഏറ്റവും കൊച്ചു കണ്ടില്ലേ?
ആ
ഇപ്പൊ ഇവിടെ പേര് പോണത്
ആദി ബോൾ കളിക്കാ.
ഇയാളെ അറിയോ? അറിയോ?
പിന്നെ
ഓ ഓ
പാല് കുടിക്കാൻ
ലൈറ്റ് ഇട്ടടി.
ചക്കരെ
ചിന്നുമണി, ഇതാരാ?
എന്തി പോലെ
ബോളെന്തി ആദി?
ഇതാരാ?
ഇത് ഇത് ഇത്
എന്നാ പറ്റി?
ഇപ്പൊ ഇരുന്ന് പറഞ്ഞു അപ്പാ മീമി.
ഇതാരാ?
പപ്പ മീമിന്നോ?
അറിയോ?
ആ അപ്പാ മീമി.
ആ ആ.
അറിയോടി? അറിയോ അതിനെ? ഈ കുഞ്ഞിനെ അറിയോ?
ഞാനിവിടെ ചേച്ചി ഞാൻ കണ്ടില്ല ഇതിലെ കടന്നു പോകുന്നത്. ഞാൻ ഫോൺ നോക്കി എടുത്തോണ്ട് കണ്ടോ,
ഞാൻ മമ്മീനെ കണ്ടു രണ്ടുപേരും കൂടെ.
ഇതറിയോ?
അവള് പറഞ്ഞു മമ്മി
ഞാൻ ഫോൺ എടുത്തോണ്ട് നല്ല വിളിക്കാനായിട്ട് ഫോൺ എടുത്ത് കൈ പിടിച്ചോണ്ട് ഞാൻ അടുക്കള ചെന്നു.
മമ്മി ഞങ്ങളെ കണ്ടെന്ന് പറഞ്ഞോണ്ട് വരുവായിരുന്നു.
ആണോ?
ആ ഇത്രയും നേരമായിട്ട് വന്നില്ലല്ലോ.
അവള് പറഞ്ഞു മമ്മി കണ്ടെന്ന് പറഞ്ഞു.
എന്നാ വിചാരിച്ചു കൊച്ചു കേൾക്കല്ലേ, കേൾക്കാതെ ഫോൺ എടുത്തോണ്ട് അടുക്കള പോവായിരുന്നു.
ആഹാ ആഹാ.
ഞാൻ വാതിൽ തുറന്നപ്പോഴാണ്.
കുഞ്ഞു
ഒരാൾ കയറി തൊളയിരിക്കുന്നു. അന്നമ്മേ രണ്ടുപേര് അകത്താണ് കേട്ടോ, പാല് കുടിച്ചോണ്ടിരിക്കുക, അതുകൊണ്ടാണ് വരാത്തത്.
അറിയോ? നോക്കി.
ആദ്യേ എന്നാ എന്റെ വിശേഷം? എന്റെ ഒരു കൈ അഞ്ഞി അയ്യാച്ചി അയ്യാച്ചി
ഓ, എന്നാ പറയാ.
എന്നെ പറയാനല്ലേ?
അറിയോ?
വാ എടുക്കട്ടെ ഒന്ന്, എടുക്കട്ടെ ചക്കര.
പെണ്ണെ, എടി പെണ്ണെ, എന്നാ പറ്റി?
കളിക്കണോ? പന്ത് എന്തി ബോള്?
ബോളടിക്കാൻ വരുമോ? ഓ
അയ്യോ,
ഷോ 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 ഷോ. സങ്കടം സങ്കടം സഹിക്കാൻ
എന്നാ പറ്റി? എന്നാ
ദേവിക ദേവിക ദേവിക
പറ്റുന്നില്ല.
നോക്കില്ലല്ലോ.
ഒഴിച്ചേ.
ഒന്നെ പറ്റിയപ്പാ
എന്നാ പറ്റി? പെട്ടെന്ന് കരച്ചില്.
ഓ
വൗ. സ്വന്തം കൈകൊട്ടു.
ആ അതെ.
എന്നാ പറ്റി? ഇഷ്ടപ്പെട്ടില്ലേ?
എന്നാ പറ്റിയ ഓളാണോ?
അയ്യോ,
ആ അതെ, ബാറ്റ് എടുത്ത് ബാറ്റ്.
ഓ, ബാറ്റ് ബാറ്റ് ബാറ്റെടുക്കാം.
ആ ഓ എന്റെ അമ്മ. ആ കളിക്കാം.
ആ.
ആ ആ ആ
വെള്ളം വേണോ കുടിക്കാൻ?
അയ്യോ, കരയല്ലേ കരയല്ലേ.
ആ തടിക്കാൻ. ഓ അടിപൊളി അടിപൊളി. എന്നെ കൈ കൊട്ടുന്നു. ഞാൻ എടുത്തു തരാം. ആ ആ അടിച്ചോ അടിച്ചോ. ഓ
വൗ.
അടി. ഓ
ഓടി നടക്കുവാ, സ്പൈഡർമാൻ ആണല്ലോ.
അതെ അതെ.
അവള് കണ്ണാടി നോക്കുന്നു.
ഓ ഉണ്ട്.
രണ്ടുപേര് കളിയാട്ടോ.
ഓ പൊങ്ങിച്ചാടുന്നു. ഓ തലക്ക് വിലങ്ങടി. ആ ആ ആ ഓ എന്റെ ദൈവമേ. ആ ഓ ഊടി. ആ ആ ഓ ആ ഏയ് ഇത് അടിച്ചേ അടിച്ചേ. അതെ അകത്തുനിന്ന് രണ്ടുപേരെ. അപ്പോ ഇതാര്
അത് വെട്ടിക്കോട്ടെ പെട്ടെന്ന്.
ആരാ ഇത്?
എന്റെ പൊന്നുമാനെ, ഇതിനാ ഞാൻ ഫോൺ കൊടുക്കാം.
ചക്കരെ അറിയോ? അയ്യോ അയ്യോ
കൂട്ടക്കരച്ചില് കൂട്ടക്കരച്ചില്.
അവളും കരയുന്നു.
രണ്ടുപേരും രണ്ടുപേരും
അയ്യോ,
ചേച്ചി പെണ്ണിനെ കണ്ടോ?
കരച്ചില്ല.
അതാണ്ടേ
ചേച്ചി പെണ്ണ് നമ്മുടെ അന്നമോളെ കണ്ടോ നീ?
സന്തോഷ കരച്ചിലാണോ?
ആ വിചാരിക്കുന്നത് എന്നതാ ഇവിടെ പരിപാടി.
അന്നമോളെ കണ്ടോ? ഇത് അന്നക്കുട്ടിയെ
കണ്ടോ അന്നമ്മനെ കണ്ടോ?
അയ്യോ
എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമാണോ?
ഓക്കും എന്നെയാ നോക്കുന്നത്.
അയ്യോ അയ്യോ അയ്യോ.
ശോ, ശോ,
കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നു.
അവിടെ കരച്ചിൽ ഭയങ്കര ശക്തിയായി.
കണ്ണിക്കൂടെ ഒഴുകുക, എന്നെ കണ്ടിട്ട് കൂടുതൽ കണ്ടു.
ചക്കരെ ഇറങ്ങിയോടി.
പൊന്നോടി പോലെ അതെന്നോട്
ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞാൽ തന്നെ ഒരു ആശ്വാസം
ഭയങ്കര
കരച്ചിലാണോ?
കിട്ടുമായിരിക്കും.
ചൂടാണ്.
എന്റെ ദൈവമേ, അവിടെ കണ്ണിക്കൂടെ അങ്ങ് ഒഴുകുന്നു.
ഞാൻ എടുക്കുന്നില്ല, എടുത്തു കഴിഞ്ഞാൽ ഇച്ചിച്ചാണ് എന്റെ മേത്തെ.
അയ്യോ, കണ്ടല്ലേ മുത്തേ,
എന്റെ പൊന്നോ.
എവിടെ പോയതായിരുന്നടി?
എന്നോടോ?
ഓ, അതൊക്കെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു.
നിറഞ്ഞൊഴുകി.
അതേന്നെ, കണ്ണു നിറഞ്ഞു. എന്നാ കരയുന്നത്?
ആദി
ആദ്യം ഇവിടെ കളിയാ, ഫോണില് കളിയാ.
നിങ്ങൾ വഴക്കുണ്ടായിരുന്നോ?
വലിയ കാർച്ച കാറി പാല് കുടിക്കാൻ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ.
ആണോ?
നിർബന്ധിച്ച് പിടിച്ചെടുത്തോണ്ട് വന്നായിരുന്നു.
എടാ, മമ്മി ഡ്രസ് മാറി.
എല്ലാരും കൂട്ടക്കരച്ചിലാണ്. പിന്നെ നമുക്ക് സമാധാനമായിട്ട് വീണ്ടും പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഫോണൊക്കെ കിട്ടിയല്ലോ.